പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
എന്താ എന്റെ ഉദ്ദേശം?
എന്ത് വൃത്തിയാണ് കാണിക്കുന്നത്? കിളവനാണേലും മനസ്സിലിരിപ്പ് കൊള്ളാം.
ആ ചെച്ച ഒരു കാമവറിയനാ.
ഏ, അതങ്ങനെ ഒരു അമൈര മുതുശിരസ്കൻ. ഇങ്ങനെ കുറെ വേട്ടാവളിയന്മാർ ഇറങ്ങി വിട്ടിട്ടുണ്ട് എന്റെ പൊന്നു മക്കളെ.
കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി.
കൊച്ചു ചെറുപ്പക്കാർക്കും കൊച്ചു പയ്യന്മാർക്കും ഒന്നും അല്ല ഇപ്പൊ സൂക്കേടുകൾ. യവനെ പോലെ മൂത്ത് നരച്ച പന്ന കുറെ കിളവന്മാര് KSRTC ബസ്സുകളിലും മറ്റും കയറും കേട്ടാ. കയ്യിലൊരു ബാഗും കാണും മറച്ച് പിടിക്കാൻ വേണ്ടി. അവന്റെ മറുതാമക്കളെ പ്രായത്തേക്കാൾ കൂടുതലുള്ള രണ്ട് പെൺകൊച്ചുങ്ങളുടെ അടുത്താണ് അവന്റെ മുദ്രകൾ. അവന്റെ എല്ലും പല്ലും എല്ലാം പൊടിഞ്ഞ് തീർന്നു.
ഇതുപോലെ കുറെ കുട്ടപ്പന്മാരായ അമ്മാമാർ ഇറങ്ങിയിട്ടുണ്ട് പെൺകുട്ടികളെ ശല്യപ്പെടുത്താൻ.
എന്നിട്ട് അവന്റെ മുദ്രയ്ക്കൊന്നും കുറവില്ല. ഇനിയിപ്പോ മുദ്രകളും മറ്റും കാണിച്ചല്ലേ ഇത്തിരി അസുഖം ശമിപ്പിക്കാൻ പറ്റുള്ളൂ അല്ലേ പന്ന കിളവാ.
എടോ കിഴവ, മൂത്ത് നരച്ചിട്ട് നിർത്താറായില്ലേ?
ആ പെങ്കൊച്ച് ചെയ്ത് കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമായി പോയി കേട്ടാ. ഇപ്പൊ അവന്റെ പേരിൽ ഒരു കേസ് കൊടുത്തെന്ന് വെച്ചോ, ആ പെണ്ണ് പറഞ്ഞ പോലെ തന്നെ രണ്ടാഴ്ച ആ പെങ്കൊച്ചിന്റെ ചെലവി അവൻ മട്ടൻ കറി കഴിക്കും. ഇത് പിന്നെ സീനിയർ സിറ്റിസൺ കൂടി ആയതുകൊണ്ട് ഒരു പ്രത്യേക പരിഗണന കിട്ടും. മാസ്കും വെച്ച് രാവിലെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നു.
ഓരോരുത്തന്മാർ രാവിലെ പാലും പഞ്ചാരം ചുണ്ടത്ത് പുരട്ടിക്കൊണ്ട് ഇറങ്ങിക്കോളും.
ഒരു ചാക്കും വലിച്ച് കയറ്റി അല്ല ജൂനിയർ മാൻഡ്രേക്കിന്റെ പോലെ ഇരിക്കുവാണ്. അവന്റെ ചെമ്പുകാലം കമത്തി വെച്ച പോലെ ഒരു തല അവന്റെ
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാളന്റെ 5 അയലോത്ര പോയി. ശരിയാ.
പിറകി ചെന്ന് നിന്നുകൊണ്ട് രണ്ട് ചെവി അടച്ച് ഒറ്റ തട്ടം കൊണ്ട് തട്ടി കൊടുത്താണല്ലോ അവന്റെ ചെവി ബാക്കിയിരിക്കണ കിളികളെല്ലാം പറക്കും. അതോടുകൂടി അവന്റെ മുദ്രയും തീരും, അവന്റെ തീരും.
ഈ നാടിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇവന്മാരെ പോലുള്ള ഇരുകാലി മൃഗങ്ങളാണ്.
വീട്ടിലിരിക്കുന്ന ആളുകളെല്ലാം അറിയണം. ചെറുമക്കൾ സഹിതം വീട്ടിലുണ്ടായിരിക്കും. ഇവൻ ഇത്രയും കാമപ്രാന്ത് കൂത്ത് നടക്കാണെന്ന് വീട്ടിലിരിക്കുന്നവർ അറിയണം.
ഇവരെ മാതൃകാപരമായി ശിക്ഷിക്കണം. മിനിമം ബലാത്സംഗത്തിനുള്ള തൂക്കുമരം തന്നെ.
പന്ന കിളവൻ വയസ്സാം കാലമായ കൊച്ചുമക്കളെ കളിപ്പിച്ചുകൊണ്ട് വീട്ടിനകത്ത് വല്ല ഒതുങ്ങി കൂടാനുള്ളതിന്.